എങ്ങനെയുണ്ടായിരുന്നു മൂവി? സെറ്റ്. എങ്ങനെയുണ്ടായിരുന്നു? നല്ലായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു? നമുക്ക് തകർത്താ?
മേക്കിംഗ് കൊള്ളായിരുന്നു.
ഏ?
മേക്കിംഗ് കൊള്ളായിരുന്നു.
മേക്കിംഗ് കൊള്ളായിരുന്നു.
Average average.
Variety അല്ലല്ല, ആ വെറൈറ്റി ആയിട്ട് പറഞ്ഞാലേ ശ്രദ്ധിക്കപ്പെടു, അതുകൊണ്ടാ. ഇതാ ശരിക്കും അറ്റൻഷൻ കിട്ടിക്കോട്ടെ.
പടം കുറെ നാളുകൾക്ക് ശേഷം ഇങ്ങനെ ഒരു പടം കണ്ടതായിട്ട് ഓർമ്മയിലില്ല. സത്യം പറഞ്ഞാ. ഒരു ഭയങ്കര പടം, ഒരു പഴയ തകർത്ത അഭിനയം.
മമ്മൂക്ക തകർത്തല്ലേ? നല്ല പടമാണ്. ഇ- ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു.
നല്ല പടമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു?
ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ നല്ല എക്സ്പീരിയൻസ്. കുറെ നാളുകൾക്ക് ശേഷം കാണുന്നല്ലേ, പണ്ടത്തെ ഫിലിമല്ലേ കണ്ടത്. വളരെ നല്ല എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
മമ്മൂക്ക തകർത്തു അല്ലേ?
ആ, അതെ അതെ, അടിപൊളി.
ഓക്കെ, അർജുന ശിവന്റെ.
എനിക്ക് സിദ്ധാർത്ഥ ഭരതനെ ഇഷ്ടം.
ഓ, okay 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 thank you.
ഒരു വേറൊരു റോളിൽ കാണാൻ പറ്റി.
ആ.
സിദ്ധാർത്ഥും നന്നായിരുന്നു.
ഓക്കെ, thank you. എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു.
നന്നായിരുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ്, പുതിയൊരു
അനുഭവമായിരുന്നു അല്ലേ? ഓക്കെ.
വേറൊരു വേൾഡായിരുന്നു.
ആഹാ ആയിരുന്നു.
ആ സിനിമ നല്ലായിരുന്നു. എല്ലാരും കാണേണ്ട സിനിമയാണ്.
ഓക്കെ, ഇഷ്ടപ്പെടും? യുവജനങ്ങൾക്ക് ഇഷ്ടപ്പെടും?
ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പൊ എനിക്ക് ട്രെയിലർ കണ്ടപ്പോ ഇഷ്ടപ്പെടുമോന്ന് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ തിയേറ്ററിൽ കാണുമ്പോ അതിനെ എല്ലാം ഇഷ്ടപ്പെടും.
ഓക്കെ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നല്ല ഫിലിം.
എന്തായാലും ഏ, പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെട്ടത് നമ്മൾ കണ്ടുവന്ന ശീലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്താ തോന്നിയത്?
വ്യത്യസ്തമായ തീം എല്ലാം ഉണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്.
അധികം ഏ, ആളെ ഏ, സ്റ്റാറുകളുടെ എണ്ണം കുറവായിരുന്നു. ഉള്ളതൊക്കെ വലിയ സ്റ്റാറുകളായിരുന്നു.
ആ, ആകെ ആകെ മൂന്ന് സ്റ്റാറല്ലേ ഉള്ളൂ. മൂന്ന് സ്റ്റാറല്ലേ ഉള്ളൂ. മൂന്ന് സ്റ്റാർ. പക്ഷെ അതിൽ യക്ഷിയായിട്ട് വരുന്ന അത് കറക്റ്റ് ആരാണെന്നും അറിയുന്നില്ല, മനസ്സിലാവുന്നില്ല.
ആ, ആ, അതെ. ആഹാ.
മമ്മൂക്ക എടുത്ത ആ ഒരു എഫർട്ട്.
അത് പക്ഷേ നന്നാ അല്ലല്ലോ ആ പുള്ളിയാ, അത് പുള്ളിയുടെ കഴിയുള്ളൂ അത് ശരിക്കും.
പുള്ളിയുടെ പ്രാധാന്യത്തിന്.
ആ, പുള്ളിയാണ്, പുള്ളിക്ക് മാത്രമേ കഴിയുള്ളൂ അത് എടുക്കാൻ വേണ്ടിയിട്ട്.
ആ, ആ, ഓക്കെ ഓക്കെ, ഇഷ്ടപ്പെട്ടു എന്തായാലും.
ആ, ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
എല്ലാവരും ഒന്ന് കാണണം.
ആ, ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു?
ഏതാ, ഭ്രമയുഗല്ലേ?
അതെ.
കിടിലം പടമല്ലേ?
ആ.
ഞാൻ സെക്കൻഡ് ടൈം കാണും.
ഓക്കെ, സെക്കൻഡ് ടൈം ആണ് കാണുന്നത്.
അതിലെ ലാസ്റ്റ് മ്യൂസിക് മിസ്സാക്കിയിരുന്നു ഫസ്റ്റ് ടൈം കണ്ടപ്പോഴേ.
ആഹാ. ആഹാ.
മ്യൂസിക് തന്നെ വർത്താണല്ലോ.
ആ.
പിന്നെ ഇതൊരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സെറ്റപ്പ് ആണ്. മമ്മൂട്ടി ആ മൂന്ന് ക്യാരക്ടേഴ്സ് ഗംഭീരമായിരുന്നു.
ആഹാ.
Direction all perfect.
Okay, വലിയ നീണ്ട നിര സ്റ്റാറുകളൊന്നുമില്ല, പക്ഷെ ഉള്ളവരൊക്കെ നല്ല
ക്യാരക്ടർ വളരെ, എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബോറടിപ്പിക്കാതെ എൻഗേജിങ് ആയിട്ട് കൊണ്ടുപോയല്ലോ.
ആഹാ.
അതിന് ഏറ്റവും വലിയ കാര്യം പടത്തിന്റെ ഒരു വിജയം.
ആഹാ. ലാഗില്ല.
ലാഗൊന്നുമില്ല, കിടിലം പടം. പിള്ളേരൊക്കെ പിള്ളേരൊക്കെ സാധാരണ പടം കാണുമ്പോൾ ഇടയ്ക്കൊക്കെ അവര് മിസ് ചെയ്യാറുണ്ട് സീൻ. പക്ഷെ ഇത് ഫുള്ളി എൻഗേജ്ഡ് ആയിട്ട് കണ്ടു.
ആഹാ.
എല്ലാ ഡിപ്പാർട്ട്മെന്റിനും കൈയടി കൊടുക്കേണ്ടി വരും അല്ലേ?
ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് ഒക്കെ മഹാഗംഭീരം, പറയാനില്ല.
ആ അതിരപ്പള്ളിയുടെ ഷോട്ടൊക്കെ ഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട്.
എല്ലാം കിടിലം പടം. നമ്മളാരും പ്രതീക്ഷ വരുന്നില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണുമ്പോൾ ചെറിയ ലാഗൊക്കെ എക്സ്പെക്ട് ചെയ്തിരുന്നു, പക്ഷേ
ഇപ്പോഴേ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോം ഇപ്പോൾ ഒ ടി ടി ഇത്ര കോടിക്കൊക്കെ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത വരുന്നുണ്ട്. അപ്പം ഈ ഒ ടി ടി കാണാൻ വേണ്ടി ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. അവരോട് എന്താ പറയാനുള്ളത്?
ഈ സിനിമയൊക്കെ അത് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഒ ടി ടി എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ക്രൗഡിലിരുന്ന് കാണുന്ന ആ ഒരു എക്സ്പീരിയൻസ് കിട്ടത്തില്ല. തിയേറ്ററിൽ വന്ന ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്, ആ മ്യൂസിക് സിസ്റ്റം, സൗണ്ട് സിസ്റ്റം എല്ലാം എൻജോയ് ചെയ്ത് കാണണമെങ്കിൽ തിയേറ്ററിൽ തന്നെ വരണം. പടം
സെറ്റ്.
ഞങ്ങൾ കാണിക്കാം.
എങ്ങനെയാണ് ഈ, ആ, അപ്പല്ലേ ഫാദർ ഫാദർ രണ്ടാമത്തെ തവണ കൊണ്ടുവന്നത്, അപ്പൊ മക്കളെ കൊണ്ട് കാണിക്കാൻ പറ്റുമെന്നുള്ളതിന്റെ തെളിവാണല്ലേ ഇത്? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടു എന്നിട്ട്?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഏതാ, എന്ത് എന്താ അതിനകത്ത് കൂടുതൽ ഇഷ്ട- ഇഷ്ടപ്പെട്ടെ?
അതില് ആ, മമ്മൂട്ടി പറയുന്നില്ല, ഇനി ഈ വീട്ടിലോട്ട് അല്ല, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ അനുവാദം ഇല്ല.
ആ.
എനിക്ക് ആ ഡയലോഗ് ഭയങ്കര ഇഷ്ടം.
ഇഷ്ടപ്പെട്ടു ശരിക്കും. ആ, അനിയനും ഇഷ്ടപ്പെട്ടു അല്ലേ?
ഇഷ്ടപ്പെട്ടു.
ആ, ഓക്കെ, thank you.
കുഴപ്പമെന്തെങ്കിലും ഉണ്ടായോ? പേടി പേടിച്ചോ? എല്ലാവർക്കും കാണാൻ പറ്റില്ലേ? മമ്മൂക്കയുടെ സിനിമ നേരത്തെ കണ്ടിട്ടുണ്ടോ? അപ്പം ഇത് ഇഷ്ടം കൂടുതൽ ഇഷ്ടപ്പെട്ടാ?
ഓക്കെ.